ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ അവസാനം, കൃത്യമായി പറഞ്ഞാൽ എൺപത്തെട്ടിൽ മദ്രാസ് നഗരത്തിലെ തിരുവാൺമൂരിയിൽ ദുരൂഹമായ സാഹചര്യത്തിൽ ഒരു കൂട്ടം പെൺകുട്ടികളെ കാണാതാവുകയാണ്. പെൺകുട്ടികളുടെ രക്ഷിതാക്കൾ പോലീസിനെയും അധികൃതരെയും സമീപിക്കുകയാണ്. പരാതികളും നിവേദനങ്ങളും നൽകിയിട്ടും ഫലമുണ്ടായില്ല. പെൺകുട്ടികളുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് വിചിത്രമായ ഒട്ടനവധി കഥകളാണ് അക്കാലത്ത് പ്രചരിച്ചിട്ടുണ്ടായിരുന്നത്. ദുരാത്മാക്കൾ പെൺകുട്ടികളെ വേട്ടയാടി കൊന്നുവെന്ന് ഒരു കൂട്ടം ആളുകൾ വിശ്വസിക്കുന്നുണ്ടായിരുന്നു. ഈ കഥ ആരെങ്കിലും ബോധപൂർവം പറഞ്ഞ് പരത്തിയതാണോ എന്ന് വ്യക്തമല്ല. എന്നാൽ ഇതൊരു സ്ഥിരം സംഭവമായതോടെ പോലീസിന് വലിയ തലവേദനയായി മാറുകയായിരുന്നു. പരാതിയുമായി വരുന്നവർക്ക് കൃത്യമായി മറുപടി നൽകാൻ പോലീസിനാകാതെ വന്നപ്പോൾ കാര്യങ്ങൾ കൂടുതൽ വഷളാവുകയായിരുന്നു. അതിനിടയിൽ തങ്ങളുടെ മക്കൾക്കായി ഗ്രാമീണർ സ്വന്തം നിലയ്ക്ക് തിരച്ചിൽ ആരംഭിച്ചു. അതും ഫലം കണ്ടില്ല. മുഖ്യമന്ത്രി എം ജി ആറിന്റെ മരണത്തെ തുടർന്ന് തമിഴ്നാട് അനിശ്ചിതത്വത്തിലായിരുന്ന ഈ സാഹചര്യത്തിലാണ് ഈ സംഭവങ്ങൾ നടക്കുന്നത്. തുടർന്ന് സംസ്ഥാനം ഗവർണറുടെ നിയന്ത്രണത്തിലായി. പെൺകുട്ടികളുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട വിഷയം ഗവർണർ പി സി അലക്സാണ്ടറിന്റെ മുൻപിലെത്തി. ഗവർണറുടെ നിർദ്ദേശപ്രകാരം അന്വേഷണ ചുമതല Chennai Range Deputy Inspector General of Police Jafar Ali ഏറ്റെടുക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ കീഴിൽ ഒരു വലിയ അന്വേഷണ സംഘത്തെ തന്നെ രൂപപ്പെടുത്തി. ഇൻസ്പെക്ടർമാരായ തങ്കമണി, രംഗനാഥൻ, സബ് ഇൻസ്പെക്ടർമാരായ സുബ്രഹ്മണ്യൻ, ഡെസങ്കനി, കോൺസ്റ്റബിൾമാരായ രാജൻ ബാബു, നടരാജൻ, ദേവദാസ്, പെരുമാൾ എന്നിവരായിരുന്നു സംഘത്തിലുണ്ടായിരുന്നത്.